നമസ്കാരം, എല്ലാവർക്കും the inner ഒറാക്കിളിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഈ ഒരു ടൈം യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് സൈലന്റ് ആയിട്ടിരിക്കാനാണ്. നിങ്ങളുടെ പ്ലാൻസോ അല്ലെങ്കിൽ പ്ലാനിലെ എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള പ്രോഗ്രസ്സോ ഒരു വ്യക്തികളോടും ഷെയർ ചെയ്യരുത് ഈ ഒരു സമയം. ചില വ്യക്തികൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുന്നതും നിങ്ങളുടെ കാര്യങ്ങൾ അറിയുന്നതും ഒക്കെ അവർക്ക് നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയല്ല, നിങ്ങളെ അളക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്ലാൻസ് എല്ലാം സൈലന്റായിട്ട് തന്നെ വെക്കുക. നിങ്ങളുടെ ഒരു പ്രോഗ്രസ്സും ഒരു ചെറിയൊരു ഗ്രോത്ത് പോലും ആരോടും തന്നെ ഷെയർ ചെയ്യേണ്ട, ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം പോലും ആരോടും ഷെയർ ചെയ്യേണ്ട. കാരണം അവരോട് സംസാരിക്കാനായിട്ട് പോകുന്ന ഇതിന്റെ ഒരു റിസൾട്ടുണ്ട്. നിങ്ങൾ സക്സസ് ആയിട്ടുള്ള ആ ഒരു റിസൾട്ടാണ് മറ്റുള്ള വ്യക്തികളോട് സംസാരിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് സൈലൻ്റ് ആയിട്ട് വെക്കുക. സൈലൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനാണ്. മറ്റ് വ്യക്തികൾ നിങ്ങളെ കുത്തുവാക്കുകൾ പറയുമായിരിക്കാം, കളിയാക്കുമായിരിക്കാം, നിങ്ങളൊന്നും ചെയ്യുന്നില്ലെന്ന് കരുതുമായിരിക്കാം. പക്ഷെ അതൊന്നും നിങ്ങൾ വകവെക്കരുത്. എന്ത് വന്നാലും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ള വ്യക്തികളോട് എക്സ്പ്ലെയിൻ ചെയ്യരുത്. അവരൊരിക്കലും നിങ്ങളെ മനസ്സിലാക്കില്ല. അതിനുവേണ്ടിയല്ല മറ്റുള്ള വ്യക്തികൾ നിങ്ങളോട് കാര്യങ്ങൾ ചോദിക്കുന്നത്. ഈ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് നിങ്ങളുടെ വീക്ക്നെസ് അല്ല, മറിച്ച് അത് നിങ്ങളുടെ പ്രൊട്ടക്ഷൻ തന്നെയാണ്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ എല്ലാ വ്യക്തികളുമായിട്ടൊരു ബൗണ്ടറി സെറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നല്ല ബെനിഫിറ്റ് തന്നെയായിരിക്കും. അതേപോലെ നിങ്ങൾ ശാന്തമായിട്ടിരിക്കുക. നിങ്ങളുടെ സമയം നിങ്ങളുടെ സക്സസ് ആണ് ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പം ഈ ഒരു മെസ്സേജുകളും ഈ ഒരു ഗൈഡൻസും ഒക്കെ കേട്ട് നിങ്ങളതിനുവേണ്ടി ആക്ഷൻസ് എടുക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ആകും. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു 11 തവണ പറയാനായിട്ട് ഞാനൊരു അഫർമേഷൻ നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതൊന്ന് 11 തവണ നിങ്ങൾ പറയുക. പോസിറ്റീവ് ഗൈഡൻസ് മെസ്സേജ് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാനായിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ എന്റെ പ്ലാൻസ് പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് കമൻറ്റും കൂടെ ചെയ്യുക. Thank.